അത് ഗുണപരമായി പോകണം ചെയ്യണം, അഭിവൃദ്ധി ഉണ്ടാകണമെങ്കിൽ ഒരു ഐക്യം വേണമെന്നല്ലേ ഞാൻ പറഞ്ഞത്. കൂട്ടായ്മ വേണ്ടേ? പിന്നെ ഒരുപാട് പേര് ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ തർക്കങ്ങൾ ഉണ്ടാവൂലേ? ഉണ്ടാവോ? പതിനഞ്ച് പേര് ഉണ്ടെങ്കിൽ പതിനഞ്ച് അഭിപ്രായം ഉണ്ടാവൂലേ? അതെങ്ങനെ പരിഹരിക്കേണ്ടതെന്നറിയോ? അതിൽ പിന്നെ ഏതാണ് ശരിയെന്ന് ആലോചിച്ച് ചർച്ച ചെയ്ത് ബോധ്യപ്പെടുത്തുന്നത് എല്ലാവരും അംഗീകരിക്കണം, ശരിയോ തെറ്റോ. ഞാൻ അതിനൊരു ഉദാഹരണം പറയട്ടെ, ഒക്കെ പുരാണത്തിലുള്ളത് പറയുന്നുള്ളൂ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നാല് പേര് ഒരു ദൂര സ്ഥലത്ത് ജോലിക്ക് പോയി. അതിലൊന്ന് ഒരാൾ തടിപ്പണി എടുക്കുന്ന ആളാണ്. തടിപ്പണി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? പിന്നെ ഒരാള് പിന്നെ തുന്നൽ വേല ചെയ്യുന്ന ആളാണ്. പിന്നെ ഒരാള് പൂജാരിയാണ്. പിന്നെ ഒരാൾ ആരായിരുന്നു? സ്വർണ്ണപ്പണി എടുക്കുന്ന ആളാണ്. മറന്നുപോയില്ലല്ലോ എത്ര പേരുണ്ട്? ഞാൻ അതിനെ ആ രീതിയിൽ പറയാത്തതെന്ന് വെച്ചാൽ ഈ നമ്മുടെ നാട്ടിൽ പണ്ട് അതിനൊക്കെ ഓരോ ജാതിയൊക്കെ തിരിച്ചൊരു രീതി, അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. എല്ലാ മനുഷ്യരും തുല്യരാ, അതുകൊണ്ടാണ് പറയാത്തത്. ഇപ്പൊ എല്ലാവരും എല്ലാ പണിയും എടുക്കുന്നില്ലേ? അപ്പൊ അ- അതൊന്നും ഒരു ശരിയല്ല. അപ്പൊ അതുകൊണ്ട് തടിപ്പണി എടുക്കുന്ന ആള്, സ്വർണ്ണപ്പണി എടുക്കുന്ന ആള്, തുന്നൽ വേല ചെയ്യുന്ന ആള്, പൂജാരി, നാലുപേരും മറക്കരുത്. ഇവര് കുറെ കാലം ഒരു ഗ്രാമത്തിൽ ജോലിയെല്ലാം ചെയ്ത ശേഷം കുറെ പൈസയൊക്കെ കിട്ടി ഇവർക്ക്. എല്ലാവരും കൂടെ ചെയ്തതല്ലേ? ആ സമ്പാദ്യമൊക്കെ തുണി തുണിക്കെട്ടി കെട്ടി പത്ത് മു- മുപ്പത് കൊല്ലം അല്ല ശ്ശെ, പത്ത് നൂറ് കൊല്ലം മുമ്പാണ് ഈ റോഡൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പാണ്. അവര് ദൂരെ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വരികയാണ് ഈ പാട്ടക്കെട്ടൊക്കെ ആയിട്ട്. അങ്ങനെ നടന്ന് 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 ഇവരുടെ വഴി പകുതി ദൂരം പിന്നെ ഇട്ടപ്പോ രാത്രിയായി. ഗ്രാമത്തിലേക്ക് എത്താൻ നടന്നാ പോരുന്നത്. അപ്പൊ അങ്ങനെ വന്ന വഴിക്ക് ഇനി മുന്നോട്ട് പോയാൽ ഇരുട്ടത്ത് പോകുന്നത് ആപത്താണ്. വല്ല കാട്ടുമൃഗങ്ങളോ ഇഴജന്തുക്കളോ അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ മനുഷ്യന്മാരുണ്ടല്ലോ പിടിച്ചു പറിക്കാര്. അതുകൊണ്ട് നമുക്ക് ഇനി മുന്നോട്ട് പോകുന്നത് സുരക്ഷിതമല്ല. നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ ആഭരണമൊക്കെ ഉണ്ടല്ലോ, അത് നഷ്ടപ്പെടൂലേ? അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, തൽക്കാലം ഇന്ന് ഇവിടെ ഈ മരത്തിന്റെ ചോട്ടിൽ ഇരിക്കാം. ഓക്കെ, ഇന്ന് ഈ മരത്തിന്റെ ചോട്ടിൽ നമുക്ക് ഇരുന്ന് നേരം വെളുത്തിട്ട് പോയാൽ പോരെ, അതല്ലേ നല്ലത്. അങ്ങനെ നാല് പേരും കൂടെ അതായിരിക്കുന്നുണ്ടോ? അങ്ങനെ ഇതിപ്പോ അവർക്ക് തോന്നി, നമ്മൾ നാലാളും കിടന്നുറങ്ങിയാൽ ആരെങ്കിലും വന്ന് നമ്മുടെ പൈസ അടിച്ചു പോകൂലേ? ആ, അതിനിപ്പോ എന്താ ഒരു മാർഗം? ഒരാൾ ഉണർന്നിരുന്നാ പോരെ? അപ്പൊ എല്ലാ ഒരാൾ രാവിലെ വരെ ഉണർന്നിരിക്കുന്നത് ശരിയാണോ? അങ്ങനെ നായർ വഴിക്കാർ പോലും ചെയ്യൂല, ശരിയല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? ആദ്യം ഒരാൾ രണ്ടു മണിക്കൂർ ഉണർന്നിരിക്കുക, പറ്റുമോ? അതിനടുത്ത ആൾ രണ്ടു മണിക്കൂർ. അപ്പൊ രണ്ടു മണിക്കൂർ നിങ്ങൾ എന്നെ വിളിച്ചോളി, ഞാൻ കിടക്കട്ടെ. അങ്ങനെ ന- മൂന്ന് പേര് കിടന്ന് ഒരാൾ ഇരുന്നു. ആ ഇരുന്ന ആളാരാണെന്ന് അറിയാമോ? ഈ തടിപ്പണി എടുക്കുന്ന ആളാണ്. മനസ്സിലായോ? ആ ആ തടിപ്പണി എടുക്കുന്ന ആള് ആലോചിച്ച്, ഞാനിവിടെ കുത്തിരുന്ന് ഉറങ്ങിയാലോ, മോശല്ലേ? അപ്പൊ എന്തെങ്കിലും ഒരു മാർഗം. ആ അപ്പോഴാണ് നല്ലൊരു തടിക്കഷ്ണം, നീളത്തിലൊരു തടിക്കഷ്ണം കിടക്കുന്ന അടുത്തുണ്ടോ? ഉടനെ തന്നെ അദ്ദേഹത്തിന് ഒന്നാ പിന്നെ എന്തെങ്കിലും ഒരു പണിയെടുക്കാം. ഉടനെ തന്നെ സഞ്ചി കെട്ടഴിച്ചിട്ട് ഉള്ളി അതിന്റെ ആയുധങ്ങളൊക്കെ പുറത്തെടുത്തിട്ട് ആ തടി കൊണ്ട് നല്ലൊരു ശില്പം ഉണ്ടാക്കി. അമ്മ ഇത് കേട്ടിട്ടുണ്ടോ തോന്നുന്നു അല്ലേ? ഉണ്ടോ? ഒരു ശില്പം ഉണ്ടാക്കി. നല്ല സുന്ദരിയായിട്ടുള്ള ഒരു പെൺകുട്ടീന്റെ ശില്പമാണ്. സുന്ദരി കുട്ടിയാണോ? നിന്നെ പോലെ സുന്ദരി വല്ല വലിയ കുട്ടീനെ കേട്ടോ, ചെറിയ കുട്ടിയല്ല, ഒരു നല്ല സുന്ദരി കുട്ടീനെ ആ ശില്പം കൊത്തിയെടുത്തു. അപ്പത്തേ രണ്ടു മണിക്കൂർ കഴിഞ്ഞു. അപ്പൊ ഉടനെ തന്നെ അടുത്ത ആളെ വിളിച്ചു, ത- തുന്നൽക്കാരനെ വിളിച്ച് എഴുന്നേപ്പിച്ചിട്ട് പറഞ്ഞു, ഞാനൊന്ന് കിടക്കട്ടെ. ആ നീ കിടന്നോളൂ. അപ്പൊ അയാൾ എഴുന്നേറ്റ് നോക്കുമ്പോ നല്ല സുന്ദരി കുട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ആഹാ, ഇപ്പൊ സംസാരിക്കുമെന്ന് തോന്നുന്നു, അത്രയ്ക്ക് ചൈതന്യം തോന്നുന്നു, ഇപ്പൊ നല്ല ശില്പമാണ്. അയാൾക്ക് ഈ കുട്ടിക്ക് ഒരു കുപ്പായൊക്കെ തുന്നി കൊടുത്താലോ? അയാൾ തുന്നിയ തുണീന്റെ ബാക്കിയൊക്കെ കെട്ടിന്റെ അകത്തുണ്ട്. അത് അഴിച്ച് വേഗം നല്ല പട്ടുകുപ്പായൊക്കെ, നല്ല പട്ടുപാവാട ലോങ് ബ്ലൗസ് ഓർമ്മയുണ്ടോ?
അത് ഓർമ്മ അത് കിട്ടിയിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? പണ്ടത്തെ നമ്മുടെ വസ്ത്രം ഓർമ്മയില്ലേ? ഇതൊക്കെ ഇവർക്കൊന്നും അറിയത്തില്ല. നല്ല രസമുള്ള വസ്ത്രമല്ലായിരുന്നു. പിന്നെ ഒരു സാരി ഇല്ലേ, ആപ്പ് സാരി. ശരിക്കും അതിന്റെ പേരെന്താ? എന്താ ചെയ്യാതെ? ആ ധാവണി അല്ല, അതിന് വേറെ പേരുണ്ട്. ഈ ആപ്പ് സാരി എന്ന് പറഞ്ഞാൽ എന്താ സാധനം? ഹാഫ് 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 സാരി അല്ലേ? അത് നമ്മൾ നാട്ടിൽ പറയുന്ന ആപ്പ് സാരി എന്നാ. എന്തോ ആട്ടെ, ധാവണി. ആ അത് അപ്പൊ ഇതുപോലെ നല്ല ധാവണിയൊക്കെ ഉണ്ടാക്കി ഈ കുട്ടീനെ അങ്ങോട്ട് ഉടുപ്പിച്ചു. അപ്പോഴത്തേക്കും ഒരു രണ്ടു മണിക്കൂർ കഴിഞ്ഞു. പിന്നെ അടുത്തത് എഴുന്നേറ്റത് സ്വർണ്ണപ്പണിക്കാരനാ. മറ്റേ ആൾ കിടന്നു. സ്വർണ്ണപ്പണിക്കാരൻ നോക്കുമ്പോ ആഹാ എന്ത് സുന്ദരി കുട്ടിയാ, ഇവക്ക് രണ്ട് കമ്മല് ഒരു മൂക്കുത്തിയൊക്കെ കൊടുക്കണ്ടേ. ഉടനെ കെട്ടഴിച്ച് മൂക്കുത്തിയൊക്കെ ഇട്ട് കമ്മലിട്ടിട്ടുണ്ട്, വളയൊക്കെ ഇട്ട് പാദസരൊക്കെ ഇട്ട് അങ്ങനെ നിൽക്കാണ്. ലാസ്റ്റ് എഴുന്നേറ്റത് പൂജാരിയാ. പൂജാരി നോക്കുമ്പോ ഈ കുട്ടി ഇപ്പൊ തന്നെ സംസാരിക്കും തോന്നുന്നു, ഇതിന് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ എത്ര മിടുക്കിയാണ്. ഉടനെ പൂജാരി നല്ല മന്ത്രമൊക്കെ ചൊല്ലി നല്ലോണം ആലോചിച്ച് ഒരു ഇത് ജീവൻ അങ്ങോട്ട് കൊടുത്തു. ജീവനം കൊടുത്തു കഴിഞ്ഞ പെൺകുട്ടി, ആ എന്താണ് ഭവാന്മാരെ നിങ്ങൾ എന്താണ് ഇവിടെ സംസാരിച്ചിങ്ങനെ വന്ന്? അപ്പോഴത്തേക്കും നാലു പേര് ഉറക്കമുണർന്നു. അങ്ങനെ എഴുന്നേറ്റപ്പോ ഏതോ ഒരു സിനിമയിലുണ്ട് മുകേഷ് ഉൾപ്പെടെയുള്ളവര്, ഞാൻ കല്യാണം കഴിക്കുന്നതാണ് നല്ലത്, അപ്പം മറ്റേ പോടാ ഞാനാണ് കഴിക്കേണ്ടത്. ഇവര് നാലുപേരും തമ്മിൽ ഈ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടി തർക്കമായി. അപ്പൊ അങ്ങനെ പണ്ട് നമ്പ്യാർ ഏതോ ഒരു പാട്ട് പാടിയിട്ടില്ലേ, കനകം മൂലം കാമിനി മൂലം ആ കലഹം പലവിധം ഉലകിൽ സുലഭം. അത് തന്നെ അവിടെ തുടങ്ങി. ആകെ പ്രശ്നമായി. ഇത്രയും ദിവസം ഒന്നിച്ച് നടന്ന് പണിയെടുത്തെല്ലാം അവസാനം ഒരു പെണ്ണിനെ കണ്ടപ്പം എന്താ ചെയ്യാ അല്ലേ? അപ്പോൾ ഭാഗ്യത്തിന് ഈ താത്തൂരുകാരായിട്ടുള്ള ഒരാൾ, ഇദ്ദേഹമാണെന്ന് എനിക്കറിയില്ല, ഒരു നല്ല മനുഷ്യൻ ആ വഴി വന്നു. ഇത് കണ്ടു ചോദിച്ചു, എന്താണ് നാലാളും കൂടി പുലർച്ചെ കിടക്കുന്ന അടി കൂടുന്നത്, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഈ പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ആരുമാണോ തർക്കത്തിലാണ് ഞങ്ങളങ്ങനെ അടി കൂടുകയാണ്. ആ എന്നാ എല്ലാവരും ഇരിക്കാൻ പറഞ്ഞോണ്ട് ഇരുത്തി. പ്രശ്നം ഞാൻ പരിഹരിച്ചു തരാം. ആയിക്കോട്ടെ, ആരാണ് ഈ പെൺകുട്ടിയിലെ ശില്പം ഉണ്ടാക്കിയത്? അത് ഞാനാണ്. എടോ, ജന്മം കൊടുത്ത ആളല്ലേ താൻ, അച്ഛന്റെ സ്ഥാനത്തല്ലേ, കല്യാണം ആലോചിക്കാമോ താൻ? അയ്യേ, ഞാനത് ആലോചിച്ചില്ലട്ടോ, അബദ്ധം പറ്റി. അടുത്ത ആള് ചോദിച്ചു, ആരാണ് മാലയും വളയൊക്കെ കൊടുത്തത്? ആ അത് ഞാനാണ്. എടോ, അമ്മോനല്ലേടാ കുട്ടിക്ക് ആഭരണം കൊടുക്കുന്നത്, അമ്മോൻ കല്യാണം കഴിക്കുമോ മരുമകളെ? ആ ഇല്ലല്ലോ. അയ്യേ. അടുത്തത്, പിന്നെ ആരാണ് ജീവൻ നൽകിയത്? ഞാനാണ് പൂജാരി. ജീവൻ നൽകിയ ആളും അച്ഛന്റെ സ്ഥാനത്തല്ലേ? അച്ഛന്റെ സ്ഥാനത്ത് മകളുടെ സ്ഥാനത്തുള്ള കുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റുമോ? ശ്ശോ, നാണക്കേട്, അബദ്ധം പറ്റിയതാണ്. പുടവ കൊടുത്തത് ആരാണ്? അത് ഞാനാണ്. പുടവ കൊടുത്തത് തയ്യക്കാരനല്ലേ, ഓൻ കെട്ടട്ടെ, നിങ്ങൾ കൊരവയിട്. അപ്പൊ പ്രശ്നം പരിഹരിച്ചു. എന്ത് ചെയ്തു? ശരിയാണ് പറഞ്ഞതെന്ന് ബോധ്യായി. ആ തുന്നക്കാരനെ കൊണ്ട് കുട്ടീനെ കല്യാണം കഴിപ്പിച്ച് അവരൊന്ന് നാലുപേരും കൂടെ കൊരവയൊക്കെ ഇട്ട് അഞ്ചു പേരായി അങ്ങോട്ട് പോയി. ഇപ്പൊ എന്താ നിങ്ങൾക്ക് മനസ്സിലായത്? നമ്മുടെ പുരാണത്തിലൊരു കഥയാണേ. അതായത് അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലായിടത്തും ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യണം, അതിൽ ശരി എന്താണെന്ന് മനസ്സിലാക്കി അതിനെ ഉൾക്കൊണ്ട് ഒരഭിപ്രായത്തിൽ എത്തിച്ചേർന്ന് മുന്നോട്ട് പോകണം. തർക്കം കൊണ്ടിരുന്ന കാര്യം നടക്കുമോ?